ഹലോ, ഇങ്ങനെ ഷോർട്സിൽ ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കണ വീഡിയോസ് കാണുമ്പോഴാണ് എനിക്ക് ഇടയ്ക്കിട്ട് ഉണ്ടാക്കാൻ തോന്നാറ്. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറി ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് പിടി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പിടി ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ഈ ഉള്ളി, ജീരകം ഇതെല്ലാം കൂടി നല്ലപോലെ ചതച്ചെടുക്കാം. ഇത് മൂന്നും ഒരു പാത്രത്തിലേക്ക് എടുത്തിടാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് എല്ലാം കൂടി തിളപ്പിക്കാൻ വെക്കാം. ഇത് തിളപ്പിച്ചതിൻ്റെ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ എന്താ പൊടി കുഴയ്ക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് തേങ്ങ കുറച്ച് വേണം. അത് ഇനി നമുക്ക് പൊടിയിലേക്ക് വേണ്ടതാണ്, നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം, തേങ്ങ വേണം, ഉപ്പ് വേണം. ഇതെല്ലാം കൂടിയിട്ടാണ് നല്ലപോലെ മിക്സ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ കുറച്ച് കുറച്ചിട്ടിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം കുറച്ചീശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അത് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഇപ്പം കുറച്ച് ചൂടുള്ളതാണ് മറ്റേ സ്പൂൺ വെച്ചിട്ടാക്കുന്നത്. അതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ച് ഇതേമാതിരി നല്ല സോഫ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു ചെറിയൊരു ചെറിയ ഉണ്ടകളാക്കിയിട്ട് നല്ലപോലെ ആക്കി വയ്ക്കുക. ഫുള്ളും ഇത് ഫുൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച വെള്ളമില്ലേ, ഈ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളത്, അതിലേക്ക് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കിയിട്ടുള്ള പിടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിടി ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ചതിന് ശേഷം കുറച്ച് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിക്കുക. അപ്പോൾ കുറച്ച് തിക്നെസ് കിട്ടും. അപ്പോൾ ഇതാണ് പിടി. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്നുകൂടി തിക്നെസ് ആവും. പിന്നെ നമ്മളെന്താ വേണ്ടത്, നമുക്ക് ഉള്ള ചിക്കൻ കറിയും പിടിയും കൂടെ കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്ത് കഴിക്കുക. നല്ല മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുക.
തേങ്ങാപ്പാലും ചിക്കൻ കറിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കും, നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.